ചെല്ലാനം സെന്റ് മേരീസ് ആണ് നമ്മുടെ ജോമോൻ ചേട്ടന്റെ സ്കൂൾ. അവിടെ കുറെ കുട്ടി ആർട്ടിസ്റ്റുമാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത് പഠിക്കുന്നതാണ് കേട്ടോ നിങ്ങൾ ഇപ്പൊ കാണുന്ന പരിപാടി. നമ്മുടെ സ്ഥിരം കുഞ്ഞന്മാർ എം സിയിലിന്റെ എ പാർട്ടും ബി പാർട്ടും എടുത്ത് ചെറുപറാങ്ങ് മിക്സ് ചെയ്തെടുക്കുവാണ്. മിക്സ് ചെയ്ത് തുടങ്ങുമ്പോൾ അത്യാവശ്യം ടൈറ്റ് ആണ് കേട്ടോ. അത് കഴിയുമ്പോഴേക്കൊന്ന് ലൂസ് ആവുകയെ. അതിനുശേഷം ഏകദേശം ഒരു കിൻഡർ ജോയുടെ ഷേപ്പിലേക്ക് നമ്മളൊന്ന് പരത്തിയിട്ടാണ് കേട്ടോ ചിരട്ടയുടെ പുറത്തേക്ക് വെച്ച് കൊടുക്കുന്നത്. സെറ്റ് ആവാൻ വേണ്ടി ചൂടായി വരുന്ന എം സിയിലേക്ക് നമ്മൾ വെള്ളം തൊട്ടൊന്ന് തണുപ്പിച്ചിട്ടാണ് കേട്ടോ വരയ്ക്കാൻ പോകുന്നത്. തണുപ്പിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, പെൻസിലെ പറ്റി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എം സിയിൽ കൊണ്ട് തന്നെ ദേ നല്ല രണ്ടുണ്ട കണ്ണുകളും കട്ടിപ്പിരിവും കൂടി അങ്ങ് വരച്ചു കൊടുക്കാവേ. ചെടികൾക്ക് തടം വെക്കുന്ന പോലെ ഉണ്ട കണ്ണിലെ തടവും കുഞ്ഞു മൂക്കും രണ്ട് ചിറകും രണ്ട് കാലും കൂടി അങ്ങ് വെച്ച് കൊടുത്തപ്പോഴേക്കും നമ്മുടെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. ഇനാമൽ പെയിന്റ് ആണ് കേട്ടോ അടിച്ചു കൊടുക്കുന്നത്. നമ്മളിവിടെ മൂന്ന് മണിക്കൂർ കൊണ്ട് ചെയ്ത കാര്യം കുട്ടി ആർട്ടിസ്റ്റുമാർ ഒരു മണിക്കൂർ കൊണ്ടാണ് കേട്ടോ ചെയ്തത്. കണ്ടപ്പോ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി കുട്ടി ബാബ. വെള്ളാരം കണ്ണുള്ള വെള്ളി മൂങ്ങ ഫിനിഷ്. എങ്ങനെയുണ്ട് നമ്മുടെ എം സിയിൽ വെള്ളി മൂങ്ങകൾ? അടിപൊളിയല്ലേ? ചെല്ലാനത്തെ കുട്ടി ആർട്ടിസ്റ്റുമാർക്ക് നിമ ടീച്ചറിനും എന്നെ പങ്കെടുപ്പിച്ചതിന് പ്രത്യേകം നന്ദിയേ.